ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ വലിയ വലിയ ആഘോഷമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മാതാനികേതനിൽ പോകാം. മാതാനികേതൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മളെ ആരോരും ഇല്ലാത്ത അമ്മമാരെ പാർപ്പിക്കുന്ന സ്ഥലം, വൃദ്ധസദനമെന്നൊന്നും പറയല്ല, മാതാനികേതൻ എന്ന് പറയും. അപ്പം അവിടെ അങ്ങോട്ടേക്കാണ് ഞാൻ പോകുന്നത്. പോയിട്ട് അവിടുത്തെ അമ്മ ഒരുപാട് ദിവസമായി എൻ്റെ വീടൊന്ന് കാണണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് അമ്മേനെ ഇന്ന് കൂട്ടിയിട്ട് കൊണ്ട്, എന്തായാലും എൻ്റെ പിറന്നാളല്ലേ, അപ്പോൾ ആ അമ്മക്ക് ഒരു ആ അമ്മേൻ്റെ ഒരു ആഗ്രഹം അങ്ങ് സാധിക്കട്ടെ അല്ലേ,
അതെ, അവരെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ.
അവരെ കൂട്ടിക്കൊണ്ടുവരാന്നുള്ള ആ ഒരു തീരുമാനത്തിന് നമ്മളാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്കിനി വേഗം അങ്ങോട്ട് പോകാം. അവിടെ എത്തിയിട്ട് നമുക്ക് കാണാട്ടോ. ഈ റോഡ് തന്നെ തിരിഞ്ഞ് വളഞ്ഞ് വരട്ടെ. വീഡിയോ എടുക്കാൻ.
സമയമുണ്ടോ?
അയ്യോ, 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 അയ്യോ. മാതാനികേതൻ എത്താനായി കേട്ടോ. ഇതാണ്.
ഇതാണ് മാതാനികേതൻ. ആരോരും ഇല്ലാത്ത ആൾക്കാരെ പാർപ്പിച്ച് ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്ന ഒരിടമാണ്. അമ്മമാർ മാത്രം താമസിക്കുന്ന ഒരിടം കേട്ടോ. ഞാൻ അമ്മയോട് പറഞ്ഞ് നേരത്തെ ഒരുങ്ങണമെന്ന് പറഞ്ഞ് 3 മണിയാകുമ്പോഴേ ഒരുങ്ങി നിന്നിട്ടുണ്ടാവും. ചിലപ്പോൾ 3 മണിക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ അമ്മ 3 മണിക്ക് ഒരുങ്ങി നിന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
കൊറേ സമയം അമ്മ ഒരുങ്ങിയിട്ട്. അതെ, പിടിക്കടാ. അമ്മേന്റെ മേത്തൊരു സാധനം, ഒരു കീട കീറുന്നുണ്ട്. കീട കീട ആയില്ലേ? നമ്മളെ അമ്മേനെയും കൂട്ടി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്ന കേട്ടോ.
നമ്മളിപ്പോൾ വീട്ടിലെത്തി. ഈ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അമ്മ കല്യാണം കഴിച്ചിട്ടില്ല. അംഗൻവാടി ടീച്ചറായിരുന്നു. പെൻഷനായ ശേഷം നോക്കാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഈ മാതാനികേതനിൽ വന്നിട്ടുള്ളത്. ഒരുപാട് ബുക്കുകളൊക്കെ വായിക്കും. അധികം പുരാണ ബുക്കുകളൊക്കെയാണ് വായിക്കുക. ഞാൻ ഈ അമ്മയുടെ അടുത്ത് പോയിട്ട് നാരായണീയം വായിക്കാറുണ്ടായിരുന്നു. കുറച്ച് നാരായണീയമൊക്കെ വായിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത് പൂർത്തിയാക്കണമെന്നാണ് അമ്മ പറയുന്നത്. എനിക്ക് അതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടമാണ്. നമ്മളിലുള്ള അറിവ് ഈ വയസ്സാം കാലത്ത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു നല്ല മനസ്സിനുടമയാണ് ഈ അമ്മ. ആർക്കും ആരായാലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമയാണ് അമ്മ.
Happy birthday ഒന്നും പാടണ്ട. Happy birthday പാടണ്ട.
കേക്കൊന്നും പാടണ്ട അല്ലേ? ദാസു മുറിക്കട്ടെ? മുറിക്കട്ടെ, പിടിച്ച് മുറിക്കും. അങ്ങനെ പറയും. വെഡിങ് കേക്ക് നമുക്ക് പറയണ്ട. അതെനിക്ക് എന്റെ ബെണ്ണിന്റെ പോലെ അമ്മയാണ് വെള്ളം തീരെ വേണ്ട, ചെറിയ കഷ്ണം. ഇനി നല്ല മഴയായിട്ടാണ് വരും നാരായണൻ വായിക്കാൻ. ഏടിയും പോണ്ടല്ലോ. ഇപ്പൊ അണ്ടി പെറുക്കാൻ പോക്കാം. രാവിലെ അണ്ടി പെറുക്കാൻ പോവും, പിന്നെ ഉച്ചക്ക് വന്നിട്ട് കടന്നുറങ്ങും ക്ഷീണം കൊണ്ട്. 10 ദിവസമല്ലേ വായിച്ചിട്ടു. ആ, അത്യാവശ്യം പഠിക്കണം.
പിന്നെ കിടന്നുറങ്ങും.
ആ. നമ്മളെ
വീട്ടിലാരും വേറെ ആരുമില്ലല്ലോ.
മക്കളല്ലേ ഇത്?
പോവാ, ഇന്ന് പോവാ.
ഇപ്പൊ പോകൂലേ? വീട്ടിലാരുമില്ലല്ലോ വേറെ.
ഈ നീല നൈറ്റിയിട്ട് എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മക്ക് പിന്നെ ഒരാളെ കിട്ടിയാൽ പിന്നെ എല്ലാ ഒരുപാട് കഥയും കാര്യങ്ങളെല്ലാം അറിയേണ്ടി വരും. ഒരുപാട് സമയം വർത്താനം പറയണ അവരെ പിന്നെ വിടുകയില്ല. നല്ല വർത്താനത്തിലാണ് രണ്ടാളും. കേക്കെല്ലാം കട്ട് ചെയ്ത് ചായയൊക്കെ നമ്മൾ കുടിച്ചതിന് ശേഷം ഞാൻ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി. ആ സമയത്ത് ആ ചേട്ടൻ ഓർമ്മ വന്നു, എനിക്ക് ഗിഫ്റ്റ് തന്നില്ലല്ലോ എന്ന്. ഞാനത് വാങ്ങി വെച്ച് പോകാനൊരുങ്ങി കല്യാണത്തിന് ഇറങ്ങി കേട്ടോ. എൻ്റെ ബർത്ത്ഡേക്ക് ആദ്യമായിട്ടാണ് വെളിയിൽ നിന്നൊരു അമ്മേനെ വിളിച്ചിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ അമ്മയ്ക്കൊരു സന്തോഷം.
കന്നഡ ഞാൻ തന്നെ ബുക്ക് നോക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു.
അതിനെടുത്ത കന്നഡ നോക്കാൻ സമയമില്ല അല്ലേ?
അല്ലെങ്കിൽ
അത് ഓരോ വർത്താനെല്ലാം ആയിട്ട് കേറാൻ വിഷമം. അമ്മ അവരുടെ എടുത്തിനാ? ആ, അത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് പോകാൻ വേണ്ടിട്ട് റെഡിയാണ്. ബസ് നമ്മള് പോക്കാന്നേ.
ഇങ്ങനെയെല്ലാം കാണാനല്ലേ കണ്ണാടി ഞാൻ ഇവിടെ വന്നേ.
ആ, പിന്നെ പറഞ്ഞാ മതിയാ നമ്മളെ കാണാൻ വേണ്ടിട്ട്.
അത് ഭാഗ്യമായിട്ടാ ഞാൻ കാണുന്നത്.
ഇതെല്ലാം ഓരോ യോഗങ്ങളാണ്. ഇന്നയാളെ കാണണോ, ഇന്ന ഇന്ന സ്ഥലത്ത് പോകണോ എന്നുള്ള ഒരു യോഗം ഉണ്ടാവും.
നമുക്ക് നല്ല കാര്യം കാണും. എപ്പം കരഞ്ഞോണ്ട് ഞാൻ ഇവിടെ എത്തിയില്ലേന്ന് പറഞ്ഞാൽ ആ ഒരു പെണ്ണുങ്ങളെപ്പം കരഞ്ഞോണ്ട്.
ഇതാ പുതിയ ആള്. നമ്മൾ ആദ്യം തിരിച്ച് മാതാ നികേതനിൽ എത്തി. നമ്മൾ മാതാ നികേതനിൽ തിരിച്ച് കൊണ്ടേയാക്കി. ഇതാ പുതിയൊരാളും കൂടിയുണ്ട്. ചേച്ചിയെ കുളിയെല്ലാം കഴിഞ്ഞാ? ഇതാ പുതിയ ആള്. നിങ്ങളെ പുതിയ ആളല്ലേ? നിങ്ങളാണ് പുതിയ ആള്. ഏടി നിങ്ങളെ വീട് ഏടിയാ? ഏടിയാ വീട്? വടകര. അമ്മേനെ ഇതാ തിരിച്ച് കൊണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെ കൊണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പോക്കാം. ഞാനിനി എനിക്ക് പോന്നു. ശരി എന്നാല്, ബൈ ബൈ. ശരി, എന്റെ വീട് കുറച്ചപ്പുറത്താ. നമ്മൾ മാതാനികേതനിൽ അമ്മേനെ ഒന്ന് കൊണ്ടുവിട്ട് അതിനുശേഷം നമ്മൾ കല്യാണത്തിന് പോന്നാ. രാവിലെ കല്യാണമായിരുന്നു. കല്യാണം കോഴിക്കോടാണ്. അപ്പോൾ അതുകൊണ്ട് കല്യാണത്തിന് നമ്മൾ പോയില്ല, റിസപ്ഷന് പോന്നു. ഇന്നെന്റെ ബർത്ത്ഡേ. ഇന്ന് നമുക്ക് രണ്ട് കല്യാണം അല്ലേ? ഒരു കല്യാണത്തിന് നമ്മൾ മോനെ വിട്ട്.
രണ്ട് കല്യാണം, ഫംഗ്ഷൻ, ബർത്ത്ഡേ.
ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ലളിതമായ ഫംഗ്ഷനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബർത്ത്ഡേ ഒന്ന് ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളെ മാതാനികേതനിലെ അമ്മക്ക് കുറേ നാളായിട്ട് ഇങ്ങനെ പറയുന്നതിന് എന്നോട്, കുറേ നാളല്ല, കഴിഞ്ഞ പ്രാവശ്യം ഓണം വിഷുവിന് ഞാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു, എനക്ക് ഒരിക്കൽ നിന്റെ വീടൊന്ന് കാണണേനു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ആ സമയത്ത് വിഷുവിന്റെ സമയത്ത് കൂട്ടിയിട്ട് വരണമെന്ന് വിചാരിച്ചു. വിഷുവിന് എനിക്ക് കൂട്ടാൻ പറ്റിയില്ല, നമ്മൾ അമ്പലത്തിലെല്ലാം പോയത് കൊണ്ട് എനിക്ക് സമയം ഉണ്ടായില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ബർത്ത്ഡേ ആയതുകൊണ്ട് ആ അമ്മേന്റെ ഒരു ആഗ്രഹം തീരട്ടെ, എന്റെ ബർത്ത്ഡേക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉള്ള ഒരാളെ ഒരു ആഗ്രഹം തീരട്ടെ എന്ന് വെച്ച് ഞാൻ പോയി കൂട്ടി കൊണ്ടുവന്ന് വീടെല്ലാം കാണിച്ചു കൊടുത്തു. ഒരാളെ ആഗ്രഹമല്ലേ വീട് കാണണം എന്നൊക്കെ അല്ലേ?
പിന്നെ
അപ്പൊ ഒരു വയസ്സായ ഒരാളെ ആഗ്രഹം എന്നുള്ള നിലക്ക് ഞാൻ അങ്ങനെ ആ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ നേരെ കല്യാണത്തിനേക്ക് വേണ്ടി റെഡി ആയിട്ട് പോകും. കല്യാണം ഇല്ലേ ഞാൻ വെറും ചുരിദാർ ഇടാൻ, സാരി ഉടുത്ത് കണക്ക് എന്തോ എനിക്കിന്ന് സാരി ഉടുത്ത് എന്തോ ശരിയാവാത്ത തോന്നിയിട്ടുണ്ടല്ലേ. കല്യാണത്തിന് പോകുമ്പോൾ സാരി ഉടുക്കണം അല്ലേ? കല്യാണത്തിന് പോകുമ്പോൾ സാരി ഉടുക്കും, ബാക്കിയുള്ള ഫംഗ്ഷന് പോകുമ്പോൾ സാരി എടുത്തിട്ട് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഇന്ന് ഉടുത്തിട്ട് എന്തോ ഒരു ശരിയാകാത്ത പോലെ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.